ഏഹ് പ്രിയപ്പെട്ട ഹരി, ഞാൻ താങ്കൾ കരുതുന്ന പോലെ ഞാൻ ബി ജെ പിയുടെ അംഗമോ ബി ജെ പിയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല.
അപ്പൊ ഇവനെ പോലത്തെ ചെറ്റകളാണ് ഈ നാട്ടിലെ ഈ പറഞ്ഞ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്ന ക്രിസംഗികളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇവനെ പോലത്തെ എന്താ പറയുക ആനമയിൽ ഒട്ടകത്തിനൊക്കെ സമൂഹത്തിനങ്ങ് മാറ്റി നിർത്തണം. നമ്മുടെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് Kerala ത്തിൽ സംഘികളെക്കാൾ കൂടുതൽ നമ്മൾ പേടിക്കേണ്ടതും നമ്മൾ അകറ്റി നിർത്തേണ്ടതും ക്രിസംഗികളാണ് കേട്ടോ. ക്രിസംഗികൾ എന്ന് പറഞ്ഞാൽ അറിയാലോ നിങ്ങൾക്ക്. അതായത് സംഘികളുടെ കൂടെ കൂടി ഒരു ആട്ടും തോലിട്ട ചെന്നായനെ പോലെ നടക്കുന്നവന്മാരാണ് ഈ ക്രിസംഗികൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗ്രൂപ്പ്. കാരണം സംഘികൾ അവരുടെ ഉള്ളിൽ അവരെന്തുകൊണ്ടാണ് ഈ ഇസ്ലാമോഫോബിയ വന്ന് അല്ലെങ്കിൽ ഈ ഇസ്ലാം മതത്തിന് അല്ലെങ്കിൽ മുസ്ലിങ്ങളെ എതിർക്കുന്നത് അല്ലെങ്കിൽ ആ രീതിയിലോട്ട് സംഘികളുടെ ചിന്താഗതി വരുന്നത് അവരുടെ നേതാക്കന്മാരും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു കൊടുത്ത് അവരുടെ മനസ്സിൻ്റെ ഉള്ളോട്ട് കുത്തിക്കയറ്റി വെച്ചിട്ടുള്ള പല തെറ്റിദ്ധാരണകളും അങ്ങനത്തെ കുറേ കാരണങ്ങളുടെ പിന്നിലാണ് ഈ സംഘികൾ ഇക്കൂട്ടത്തിൽ വരുന്നത്. ഈ ക്രിസംഗികൾ എങ്ങനെയാണ് ഈ കൂട്ടത്തിലോട്ട് വരുന്നത് വെച്ചാൽ, ക്രിസംഗികൾ എന്ന് പറഞ്ഞാൽ ക്രിസംഗികൾക്ക് മുസ്ലിമിനെയും കണ്ടുകൂടാ അല്ലെങ്കിൽ ഹിന്ദുവിനെയും ഒന്നിനെയും കണ്ടുകൂടാ. അപ്പൊ മുസ്ലിങ്ങളെ അടിക്കണമെങ്കിൽ ഹിന്ദുക്കളെ ആസനം താങ്ങി നിന്ന്, ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ഞാൻ സംഘികളായിട്ട് ഉദ്ദേശിച്ചത്, സംഘികളുടെ ആസനം താങ്ങി നിന്ന് ഈ സംഘികളെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്ന ഒരുതരം ഒരുതരം ആട്ടിൻതോലിട്ട ചെന്നായക്കൾ മാത്രമാണ് ഈ ക്രിസംഗികൾ എന്ന് പറഞ്ഞത്. ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ Casa എല്ലാവർക്കും അറിയാലോ അല്ലേ? അതെ, Casa എന്ന് പറഞ്ഞ ഒരു ഭീകര സംഘടന, അങ്ങനെ തന്നെ പറയാം, കാസ അങ്ങനെ തന്നെ ഒരു മത തീവ്രവാദ ഭീകര സംഘടനയായിട്ടുള്ള കാസയുടെ കൊണാണ്ടർ ഉണ്ട്, കെവിൻ പീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരമചെറ്റ എന്ന് എനിക്ക് എൻ്റെ വായിൽ അവനെ വിളിക്കാൻ തോന്നുന്നുള്ളൂ. അവൻ ഇന്നലെ ജനം ടി വിയിൽ ഇരുന്നിട്ട് അവൻ്റെ ഒരു പ്രസ്താവന അവൻ പറഞ്ഞു. ആ പ്രസ്താവന ഇതായിരുന്നു: ഹിന്ദുക്കൾ ഭൂരിപക്ഷ മായിരുന്നാൽ മാത്രമേ ഇവിടെ ക്രിസ്ത്യാനികൾക്ക് നിലനിൽപ്പുള്ളൂ. അവൻ ആ പറയുന്ന പോർഷൻ ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് കേട്ട് നോക്ക്.
ഏഹ് പ്രിയപ്പെട്ട ഹരി, ഞാൻ താങ്കൾ കരുതുന്ന പോലെ ഞാൻ ബി ജെ പിയുടെ അംഗമോ ബി ജെ പിയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഈ രാജ്യം ഇതേപോലെ നിലനിന്നാൽ മാത്രമേ എൻ്റെ സമുദായവും ഇവിടെ നിലനിൽക്കുകയുള്ളൂ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഹിന്ദു എന്നിവിടെ ഭൂരിപക്ഷമായിരിക്കുന്നിടത്തോളം കാലം മാത്രമേ ഇവിടെ ക്രിസ്ത്യാനികൾ ഉണ്ടാവുകയുള്ളൂ. ഹിന്ദു എന്ന് ന്യൂനപക്ഷമാകുന്നുവോ അതിനു മുൻപേ ക്രിസ്ത്യാനികൾ ഇവിടെ ഇല്ലാതായി കഴിയും. ഈ യാഥാർത്ഥ്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങൾ ഒന്നിച്ചു പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അല്ല താങ്കൾ കരുതുന്നത് പോലെ ഞാൻ ബി ജെ പിക്കാരനല്ല. ഞാൻ
അതാണ് അവിടെ ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങൾ ഒരുമിച്ച് പോകണം, മുസ്ലിങ്ങൾ അടുപ്പിക്കാൻ പാടില്ല. എങ്ങനെ ഇനി ഈ ഹിന്ദുക്കൾ ഭൂരിപക്ഷം അല്ലാതെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ക്രിസ്ത്യാനികൾ ഇല്ലാണ്ടാവും എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ മുസ്ലിങ്ങൾ ഇനി എന്താ പറയുക പ്രസവം നിർത്തേണ്ടി വരും, അതല്ലെങ്കിൽ ഇനി മുസ്ലിങ്ങൾ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടുകൂടാ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ തീർന്നിരിക്കണം, അല്ലെങ്കിൽ ഹിന്ദുക്കൾ പ്രൊഡക്ഷൻ കൂട്ടേണ്ടി വരും. അതായത് മുസ്ലിങ്ങൾ ക്രോസ് ചെയ്യരുത് എന്നാണല്ലോ അവൻ പറയുന്നത്. ഈ രാജ്യത്ത് ആകെ ഏതാ പതിനാല് ശതമാനമാട്ടോ മുസ്ലിങ്ങളുള്ളത്, അത് വേറെ കാര്യം. ഈ പറഞ്ഞ മുസ്ലിങ്ങളാരും ഈ ക്രിസ്ത്യൻ മതസ്ഥരെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ച വാർത്തകളോ, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ, ഞാൻ ഇന്ത്യത്തെ കാര്യമാണ് പറയുന്നത്, ഇന്ത്യയിലോ Kerala ത്തിലോ മുസ്ലിങ്ങൾ നടന്ന് ക്രിസ്ത്യാനികളെ അച്ഛന്മാരെ പിടിച്ച് എന്താ പറയുക അടിച്ചതോ, അല്ലെങ്കിൽ മതപരിവർത്തനത്തിൻ്റെ പേരിലും മറ്റ് പല കാര്യത്തിൻ്റെ പേരിലും പള്ളി പൊളിച്ചതോ, അല്ലെങ്കിൽ പള്ളിയുടെ കുരിശിൻ്റെ മേലെ നമ്മുടെ കാവിക്കൊടി തൂക്കിയത്, അതല്ലെങ്കിൽ ഇപ്പം നമ്മളിപ്പം ഇന്നലെ കണ്ട പോലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതും പാസ്റ്റർമാരെ പിടിച്ചടിക്കുന്നതും ഒന്നും വേണ്ട. വയനാട്ടിൽ കഴിഞ്ഞ ഏപ്രിലിൽ നടന്നൊരു ന്യൂസ് ഇപ്പം നിങ്ങൾ കണ്ടു കാണും അല്ലേ? രണ്ട് പാസ്റ്ററെ പിടിച്ചിട്ട് കാലും കയ്യും കാലും അടിച്ചൊടിക്കുന്ന പറഞ്ഞത്. ഇനി എങ്ങനെ ഹിന്ദുക്കളുടെ വീട്ടിൽ കയറിയാൽ, വേറെ മതപരിവർത്തനമൊന്നുമില്ല, ഹിന്ദുക്കളുടെ വീട്ടിൽ കയറിയാൽ പോലും അത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങൾ വരാൻ കൂടാൻ പാടില്ല, മുസ്ലിങ്ങൾ കൂടി കഴിയരുത്, ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒരുമിച്ച് നിൽക്കണം, എങ്കിലേ ക്രിസ്ത്യാനികൾക്ക് നിലനിൽപ്പുള്ളൂ എന്നാണ് ഈ ചെറ്റയുടെ വായിന്ന് ഇന്നലെ വന്നത്. ഇപ്പം നിങ്ങളൊന്ന് കേട്ടു നോക്കി. ഇത് കാണുന്ന ഞാൻ സംഘികളൊക്കെ വിട്, സംഘികളും ക്രിസംഘികളും മറ്റു മുസംഗികളൊക്കെ മാറി നിന്നിട്ട് നിങ്ങൾ അല്ലാത്ത ആളുകൾ പറ, നാട്ടിലെ സാധാരണ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനായിട്ടുള്ള നമ്മുടെ നാട്ടിലെ ആളുകൾ പറ, ഇത്തരം ഒരു പ്രസ്താവന ഇത്ര വ്യക്തമായിട്ട് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഉള്ളിലെ ഒരു ഇത് എത്ര ആയിരിക്കും അല്ലേ? ഒരു മുസ്ലിമിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു മുസ്ലിമിനെ ഇല്ലാണ്ടാക്കാൻ, ഒരു മുസ്ലിമിനെ എല്ലാ രീതിയിലും, അത് ബിസിനസ് പരമായിട്ടായിക്കോട്ടെ, എന്താ പറയുക, മനുഷ്യത്വപരമായിക്കോട്ടെ, ഏത് രീതിയിലും ഒരു മുസ്ലിമിനെ ഇല്ലാണ്ടാക്കാൻ. കാരണം ഒരിക്കലും മുസ്ലിമിൻ്റെ എണ്ണം കൂടാൻ പാടില്ല എന്ന് പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞ ഒരാളാണ്. അപ്പം ആ ഒരു മുസ്ലിമിനെ ഇല്ലാണ്ടാക്കാൻ ഇവൻ എത്രത്തോളം ഇവൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഇവൻ്റെ സംഘടന, അല്ലെങ്കിൽ ഇവൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ, ഇവൻ ഇവൻ്റെ തന്ത തള്ളൊക്കെ ഇവൻ്റെ കൂടെയാണോ അറിയില്ല കേട്ടോ, ഇവൻ്റെ ചിന്താഗതിയുള്ള ആളുകളാണോ അറിയില്ല, അല്ലെങ്കിൽ ഇവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ ഒരു മുസ്ലിമിനെ ഇല്ലാണ്ടാക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, നമ്മൾ ചിന്തിക്കേണ്ട അപ്പുറത്ത് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സംഘികൾ പോലും അങ്ങനെ ചിന്തിക്കുന്നില്ല. സംഘികൾ പോലും അത്ര സ്ട്രോങ് ആയിട്ട് മുസ്ലിമിനെ ഇല്ലാണ്ടാക്കണം ചിന്തിക്കുന്നില്ല. അവർ അവരുടെ നേതാക്കന്മാർ പിരികേറ്റി വിടുന്നതനുസരിച്ച് ഇങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ പറഞ്ഞ മുസ്ലിം എന്താണ് ഇവനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു മുസ്ലിം ക്രിസ്ത്യാനിനെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വംശഹത്യക്ക് വേണ്ടിയിട്ട് ക്രിസ്ത്യാനികളെ ഈ നാട്ടിൽ നിന്ന് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും രീതിയിലുള്ളൊരു കാര്യം ചെയ്തതില്ല. ഇവിടെ എപ്പോഴും നമ്മൾ കാണുന്നത് എന്താണ്? മുസ്ലിം ഹിന്ദു കലാപങ്ങൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ പല രീതിയിലും നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട് കലാപങ്ങൾ അല്ലേ? അതുപോലെ തന്നെ ഈ പറഞ്ഞ സംഘികൾ, ഇപ്പം നമ്മൾ പറഞ്ഞ ബജ്രംഗ് ദളും മറ്റുള്ള കുറേ ആളുകൾ ഈ ക്രിസ്ത്യാനികളെ നോർത്ത് ഇന്ത്യയിലും അവിടെയും ഇവിടെയും വെച്ച് അടിച്ചൊതുക്കി പള്ളി പൊളിച്ച് പള്ളിയുടെ അകത്ത് കയറി ജയശ്രീരാം പേര് വിളിച്ച് ഇത്ര ഇത്ര ന്യൂസുകൾ നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കൽ പോലും ഒരു മുസ്ലിം സംഘടനയിലെ മുസ്ലിങ്ങളോ ഇവരുടെ പള്ളിയിൽ കയറി അല്ലെങ്കിൽ ഇവരെ അടിക്കുക, ഇവരെ തൊഴിക്കുക, ഇവരെ നാട് കടത്തുക ചെയ്തതായിട്ട് നമ്മൾ എവിടെയും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അങ്ങനെ സംഭവമില്ല. എന്നിട്ടും ഇവൻ ഇരുന്ന് പറയുന്ന അവൻ്റെ ഉള്ളിലത് കണ്ട നിങ്ങൾ, ഇവിടെ മുസ്ലിങ്ങളല്ല, ഇവിടെ മുസ്ലിങ്ങളുണ്ടാവാൻ പാടില്ല, ഇവിടെ ഹിന്ദുക്കൾ തന്നെ എപ്പോഴും ഉയർന്നു നിൽക്കണം, അതിന് ഹിന്ദു ക്രിസ്ത്യൻ ഒരുമിച്ച് നിന്നാൽ മാത്രമേ നിലനിൽപ്പുള്ളൂ ക്രിസ്ത്യാനിക്ക് എന്നാണ് അവൻ പറഞ്ഞത്. ഒന്നും വേണ്ട, നമ്മളെ ഗൾഫ് കൺട്രീസ് നിങ്ങളെടുത്തോ, ഞാൻ പറയുന്നത് ഈ വിമത പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഈ യമൻ പോലത്തെ അല്ലെങ്കിൽ പലസ്തീൻ പോലത്തെ ഇങ്ങനത്തെ സ്ഥലങ്ങളുടെ കാര്യമൊന്നുമല്ല, സിറിയ പോലത്തെ സ്ഥലങ്ങളുടെ കാര്യമൊന്നുമല്ല. അവിടുത്തെ പ്രശ്നങ്ങളും അവിടുത്തെ സാമൂഹിക അന്തരീക്ഷം സാമൂഹിക പ്രശ്നങ്ങളൊക്കെ എൻ്റർലി ഡിഫറെൻറ്റാണ്. നിങ്ങൾ നോർമലായിട്ട് നല്ല രീതിയിൽ പോകുന്ന ഇസ്ലാം കൺട്രികൾ, ഗൾഫ് കൺട്രീസ് നിങ്ങളെടുത്തോ, നിങ്ങൾ സൗദി എടുത്തോ, ഏറ്റവും വലിയ ഇസ്ലാമിക് കൺട്രിയായ സൗദി എടുത്തോ, നിങ്ങൾ കുവൈറ്റ് എടുത്തോ, നിങ്ങൾ ബഹ്റൈൻ എടുത്തോ, യു എ ഇ എടുത്തോ, ദുബായ്, ഒമാൻ, ഈ കൺട്രികളിലൊക്കെ എത്രത്തോളം മുസ്ലിം, അതായത് മുസ്ലിം കൺട്രി നമുക്കറിയാം, മുസ്ലിം ശരിയാ നിയമത്തിൽ പോകുന്ന കൺട്രിയാണ്. ഇവിടെയൊക്കെ എത്ര ക്രിസ്ത്യാനികളുണ്ട് സുഖമായിട്ട് ജീവിക്കുന്ന, ഒരു പ്രശ്നമില്ലാണ്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എത്ര പേർക്ക് അവിടെ മുസ്ലിം കൺട്രിയിൽ മുസ്ലിം ഭൂരിപക്ഷം, അവൻ പറഞ്ഞത് മുസ്ലിം ഭൂരിപക്ഷം വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾക്ക് നിലനിൽപ്പില്ലെന്നാ. ഈ മുസ്ലിം ഭൂരിപക്ഷത്തുള്ള കൺട്രീസിൽ എത്ര ക്രിസ്ത്യാനികൾക്ക് എന്തെങ്കിലും കുഴപ്പത്തിലാണോ? എങ്ങനെയാണോ അവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ പോയൊരു മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും ഒരുപോലെ ജീവിക്കുന്നത്? അവിടെ ക്രിസ്ത്യാനിനെ മാറ്റി ഹിന്ദുവിനെ മാറ്റി മുസ്ലിമിന് പ്രിഫറൻസ് ഒന്നും ഈ പറഞ്ഞ ഒരു കൺട്രിയിലും ഇല്ല. ഏ അവിടുത്തെ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ, അത് മുസ്ലിമും ഹിന്ദുവും അല്ല ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും ഒക്കെ. എന്നിട്ടും ഇവൻ്റെയൊക്കെ വായന്ന് ഇങ്ങനത്തെ ചിന്തകൾ വരണമെങ്കിലുണ്ടല്ലോ, നിങ്ങളൊന്ന് ആലോചിച്ചു അവൻ്റെ ഉള്ളിലെ തീവ്രത, ആ ഒരു എന്തിനാണെന്നൊക്കെ മനസ്സിലാവാത്ത, അവൻ്റെ ഉള്ളിലെ ആ മത തീവ്രവാദം എന്തിൻ്റെ പേരിലാണെന്നാണ് മനസ്സിലാവാത്ത. അപ്പൊ ഇവനെ പോലത്തെ ചെറ്റകളാണ് ഈ നാട്ടിലെ ഈ പറഞ്ഞ ഹിന്ദുവിനും മുസ്ലിമിനും ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്ന ക്രിസംഗികളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഹിന്ദു മുസ്ലിം അടിക്കുന്നതിനേക്കാളും അതിൻ്റെ കൂടെ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഏറ്റവും കൂടുതൽ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടുപ്പിക്കാൻ ട്രൈ ചെയ്യുന്നത് ഇവൻ്റെ വർഗത്തിൽപ്പെട്ട ചെറ്റകളാണ്, ക്രിസംഗികൾ. ക്രിസ്ത്യാനികളല്ല കേട്ടോ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. ക്രിസംഗികളായിട്ടുള്ള ഇവനെ പോലത്തെ ചെറ്റകളാണ് ഈ പറഞ്ഞ പരിപാടിക്കെല്ലാം നിൽക്കുന്നത്. ഇവൻ കഴിഞ്ഞ ദിവസം ഈ കന്യാസ്ത്രീകൾ ഇഷ്യൂ വന്ന സമയത്ത് ഇവൻ ഈ ഈ പറഞ്ഞ മലൻ ടി വിയിൽ ഇരുന്നിട്ട് ഇവൻ മെഴുകുന്ന മെഴുകൽ നിങ്ങൾ കാണണമായിരുന്നു. അവൻ സമ്മതിക്കുക വരെ ചെയ്തു, ക്രിസ്ത്യാനികൾ മതം മാറ്റുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് ഉണ്ടാക്കിയതെന്ന് വരെ ആ രീതിയിൽ വരെ അവൻ ഈ സംഘികളുടെ ആസനം താങ്ങാൻ, അതല്ലെങ്കിൽ അവിടെ പോയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ്റെ വാ തുറന്നവനാണ്. അക്കൂട്ടത്തിലും ഇവൻ എടുത്തിട്ട് മറ്റു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ Kerala ത്തിൽ അല്ലെങ്കിൽ ഈ പ്രശ്നം ഇത്ര ഊതി വീർപ്പിക്കുന്നത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നുമല്ല, ഇസ്ലാമിസ്റ്റുകളാണ് അവർ. അങ്ങനെ ആ രീതിയിൽ സംഘികളെ സുഖിപ്പിച്ച് ജീവിച്ച് സംഘികളെ കൊണ്ട് മുസ്ലിങ്ങളെ അടുപ്പിച്ചില്ലാണ്ടാക്കി അതിൻ്റെ ഇടയ്ക്ക് ചോര കുടിക്കുന്ന ഒരു വൃത്തികെട്ട ഒരു ഇതൊരു വൃത്തികെട്ട ജന്തുക്കളുണ്ടല്ലോ, ആ ജന്തുക്കളെ കൂട്ടത്തിൽപ്പെടുത്താൻ പറ്റുന്നവനാണ് ഇവൻ. ഇവനൊക്കെ സത്യം പറഞ്ഞാൽ ഇവൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങൾ പുറത്ത്, ഇവനൊക്കെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കളിച്ച് കളിച്ചിട്ട് എത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും. ഈ Casa കൂസ എന്നും പറഞ്ഞിട്ടുള്ള സംഘടന വെച്ചിട്ട് അതിൽ കൂടെ എത്ര ആൾക്കാരെ അവൻ തിരിപ്പിച്ച് എത്ര ആൾക്കാരെ തിരിപ്പിച്ച് ഇമാതിരി പരിപാടി എടുപ്പിക്കുന്നുണ്ട്. ഇവനെ പോലത്തെ ചെറ്റകളെ തിരിച്ചറിയണം. ഇവനെ പോലത്തെ ആൾക്കാർ, ഇവൻ എവിടെയാണോ ഇവൻ താമസിക്കുന്നത്, ഇവന് ഇവൻ ഇത്ര പച്ചക്ക് പറഞ്ഞാൽ ഇവനെ സമൂഹത്തിൽ നിന്ന് അങ്ങ് മാറ്റി നിർത്തിയേക്കണം. ഇവനെ പോലത്തെ എന്താ പറയുക, ആനമയിൽ ഒട്ടകത്തിനൊക്കെ സമൂഹത്തിനങ്ങ് മാറ്റി നിർത്തണം. അതായത് ഒരു മുസ്ലിങ്ങളുള്ള സ്ഥലത്ത് ഇവൻ ഏതെങ്കിലും രീതിയിൽ മുസ്ലിമിനെ ഡിപ്പെൻഡ് ചെയ്യണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം, അത് നിർത്തിക്കണം, ചെയ്യരുത്. ഇവൻ്റെ ഇവനോട് ഒരു രീതിയിലും സഹകരിക്കാൻ നിൽക്കരുത്. ഇവൻ താമസിക്കുന്നിടത്ത് മുസ്ലിങ്ങളുണ്ട്, ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഇവനെ മാറ്റി നിർത്തണം. ഇവൻ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ പറഞ്ഞ മുസ്ലിങ്ങളായിട്ട് കണക്റ്റഡ് ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ രീതിയിൽ. ഒന്നും വേണ്ട, അടുത്തൊരു കടയിൽ സാധനം വാങ്ങുന്നതിൽ മുസ്ലിമിൻ്റെ പീടിയായിരിക്കും. എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഇവന് കണക്റ്റഡ് ആയിരിക്കില്ലേ? ആയിരിക്കും, നൂറ് ശതമാനമായിരിക്കും ഏതെങ്കിലും രീതിയിൽ. അപ്പം ഇത്ര പച്ചക്ക് ഇവനൊക്കെ വന്ന് പറയുമ്പം ഇവനെ പോലത്തെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കിയിട്ട്, അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഇവനെ പോലത്തെ ചെറ്റകളെ കണ്ടു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഇത്തരം ജീവികളെ ജന്തുക്കളെ കണ്ടു കഴിഞ്ഞാൽ ആ സമൂഹത്തിനെ മാറ്റി നിർത്തി ഒറ്റപ്പെടുത്തുക. അങ്ങനെ അവനങ്ങ് ജീവിക്കട്ടെ. അങ്ങനെ അവൻ ജീവിക്കുമ്പോൾ അവന് മനസ്സിലാവും എന്താണ് അതിൻ്റെ സത്യാവസ്ഥ. അല്ലെങ്കിൽ ഇവനൊക്കെ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് ഇമ്മാതിരി മലം വർത്താനം പറഞ്ഞ ആൾക്കാരെ തമ്മിലടുപ്പിച്ച് കൊന്നുകളയും. സത്യം, എത്ര വണ്ടികളൊക്കെ ഡെയിലി പോകുന്നുണ്ട്, അതിൽ ഏതെങ്കിലും വണ്ടി എത്ര പാവങ്ങൾ ഇടിച്ച് കൊല്ലുന്നുണ്ടല്ലേ? അതിലൊരു വണ്ടി ഇവിടെ ഇടിച്ചിരുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ചു പോകും നിങ്ങൾ. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങ് തീരെ വേണ്ടത്, അങ്ങനെ അങ്ങ് തീരണം യാദൃശ്ചികമായിട്ട്. അങ്ങനെയൊക്കെ അങ്ങ് അങ്ങനെയൊക്കെയാണ് ഇമ്മാതിരി ആൾക്കാരെ നമ്മളെ സമൂഹത്തിന് ഒഴിവാക്കാൻ നമുക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളടിക്കും, നമ്മളെ ആൾക്കാരെ തമ്മിലടുപ്പിച്ച് ഇവനൊക്കെ പിന്നിലിരുന്ന് അത് കണ്ട് ചിരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ചോര കുടിച്ചിട്ട് ജീവിക്കുന്ന ഒരു പ്രത്യേകതരം ചെറ്റകളാണ് ഈ പറഞ്ഞ ഇവനൊക്കെ.